വജ്രയൂഹം.
വജ്രവ്യൂഹത്തിന്റെ ഇന്നത്തെ ഈ വേദിയിൽ ആരാണ് മത്സരിക്കാൻ വരുന്നത് നമുക്ക് നോക്കാം. ശരത്തേട്ടാ,
ദാ ഇപ്പൊ ഇവിടെ എത്താൻ പോകുന്നത് AKNM MAM HSS കാട്ടുകുളത്തിൽ നിന്ന് ആദിഷ് കൃഷ്ണ P, Lakshmi PN.
നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ആദേശ് ആൻഡ് ലക്ഷ്മി. അപ്പൊ ആദേശ്, ലക്ഷ്മി, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ എപ്പിസോഡുകളൊക്കെ കണ്ടിട്ട് റെസ്പോൺസ്?
നല്ല സന്തോഷം തോന്നി.
ആണോ?
എനിക്ക് സന്തോഷം തന്നെ.
നിനക്ക് സന്തോഷം മാത്രമേ തോന്നിയുള്ളൂ?
ആ.
ഫാൻസിനെ ഒന്നും കിട്ടിയില്ലേ പുതിയ? ഇല്ലേ?
ഇല്ല.
എൻ്റെ അടുത്ത് പലരും പറഞ്ഞല്ലോ ആദിഷിന് ഭയങ്കര നല്ല പയ്യനാണെന്നൊക്കെ പറഞ്ഞിട്ട്. നിന്റെ അടുത്ത് ആരും വന്ന് പറഞ്ഞില്ല?
ഏയ്. ഇല്ല.
ചേടാ, ഇവരൊക്കെ എൻ്റെ അടുത്ത് പറയണ്ടേ, ഈ കുട്ടിയുടെ അടുത്ത് പറയണ്ടേ? ഇവിടെ എങ്ങനെയാ
നല്ല സന്തോഷം തോന്നി, അഭിമാനം തോന്നി.
നിനക്ക് അഭിമാനം തോന്നി? ഓക്കെ, എന്തെങ്കിലും പുതിയ പ്രിപ്പറേഷൻ ഉണ്ടോ? കഴിഞ്ഞ 2 റൗണ്ടുകളിൽ നിന്നും എന്തെങ്കിലും വ്യത്യസ്തമായിട്ടൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്.
നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്.
ഇവനിവിടെ വന്നപ്പോ ഏതോ കാലഘട്ടത്തിൽ കഴിഞ്ഞ ജന്മത്തിൽ പോലും കണ്ട പരിചയം എന്നെ കാണിക്കുന്നില്ല. ഞാൻ മുഖത്തേക്ക് നോക്ക് തന്നെ നോക്ക് തന്നെ, അവൻ എന്നെ മൈൻഡ് പോലും ഇല്ല. എടാ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിന്നെ ഇത്രയ്ക്ക് വിഷമിപ്പിച്ചായിരുന്നാ?
ഏയ്.
ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ എന്തായാലും നന്നായിട്ട് പഠിച്ചു വന്നിട്ടുണ്ട് രണ്ടു കൂട്ടരും. അപ്പൊ ഈ ഒരു റൗണ്ടിന്റെ പ്രത്യേകത അറിയാം അല്ലോ? റൂൾസ് അറിയോ?
അത് അറിയാം.
അങ്ങനെയൊന്നുമില്ല,
ആരെ?
അറിയാം. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയട്ടെ,
ആ.
ആ.
ഒരു രസത്തിന്. നമുക്ക് തന്നിട്ടുള്ള സബ്ജക്റ്റുകളിൽ നിന്നും ഏത് വിഷയമാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുന്നത് പകിട ഇട്ടിട്ടാണ്. ഒരു വെറൈറ്റിക്ക് പകിട ഇട്ടിട്ട്. അപ്പോൾ അതിൽ എത്രയാണോ നമ്പർ വരുന്നത് ആ നമ്പറിൽ ഒളിഞ്ഞിരിക്കുന്ന സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ആ സബ്ജക്റ്റിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ടോട്ടൽ 7 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പം അതിന് 4 ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. 30 സെക്കൻഡ് ആയിരിക്കും ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാനായിട്ട് നിങ്ങൾക്ക് തരുന്ന സമയം. ഈ 30 സെക്കൻഡിന് ശേഷം ശരിയുത്തരം നൽകിയാലും തെറ്റുത്തരം നൽകിയാലും അത് വാലിഡ് ആയിരിക്കില്ല. ഓരോ ശരിയുത്തരത്തിനും 10 മാർക്ക് വീതമായിരിക്കും ഉണ്ടാവുക. തെറ്റുത്തരത്തിന് മൈനസ് പോയിന്റ്സ് ഇല്ല. ഈ ഒരു മത്സരത്തിൽ നിങ്ങൾക്ക് എതിരാളികളും ഇല്ല. എല്ലാം ക്ലിയർ അല്ലേ? ചോദ്യം ചോദിക്കട്ടെ? ചോദിക്കട്ടെ? റെഡിയാണോ? ആ, ഏതാ വിഷയം എന്നറിയണ്ടേ? എടാ പോടാ, നിന്റെ റിയാക്ഷൻ എനിക്ക് ശരിയാവണില്ല കേട്ടോ. എന്ത് ചോദിച്ചാലും ആ അറിയണ്ടേ? ആ, നിനക്ക് ഭയങ്കര മാറ്റമായി പോയി, പിള്ളേരൊക്കെ മാറിപ്പോയി ശരത്തേട്ടാ. കുറച്ച് ദിവസം ആ ഒരു റൗണ്ട് അങ്ങോട്ട് നമ്മൾ കടന്നല്ലേ ഉള്ളൂ.
കുറച്ച് മെച്യൂർ ആയെന്ന് തോന്നുന്നുണ്ട്, അതാണ് ഈ മെച്യൂരിറ്റി ഇങ്ങനെ മുഖത്ത്. അതെ അതെ അതെ.
രണ്ടാമത്തേത് മൂന്നാമത്തെ ഇത്രയൊക്കെ ജാടിടാനുണ്ടോ? ഹോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമുക്ക് നോക്കിയാലോ?
പകിട ആദീഷിനെ കൊണ്ട് ഇടിപ്പിക്കാം.
നിന്നെ
ആ മൂളിതേട്ടോ.
ആ
അപ്പൊ വാ, നമുക്ക് നോക്കാം.
അപ്പൊ ആരാണ് പകിടിടാൻ പോകുന്നത്?
ഞാൻ.
ആണോ?
ആണ്.
എടുത്തോ, നല്ല ആവേശത്തില് പ്രാർത്ഥിച്ചിട്ടോ.
ആ. പകിട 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 12.
അമ്മോ,
3 6
6
എത്ര നമ്പർ?
6.
6.
6. അപ്പൊ നമുക്കിനി 6-ന്റെ പിന്നിൽ ഏതാണ് വിഷയം നമുക്ക് കണ്ടുപിടിക്കണ്ടേ? ജനമേജയന്റെ സർപ്പസത്രം. അപ്പൊ സബ്ജക്ട് എന്താണെന്ന് മനസ്സിലായല്ലോ? നന്നായി പഠിച്ചിട്ടുള്ളതാണോ?
ആ.
ആ,
ഇത് കിട്ടണമെന്നായിരുന്നു ആഗ്രഹം?
ഏത് കിട്ടിയാലും കുഴപ്പം.
ഏത് കിട്ടിയാലും കുഴപ്പമില്ല.
അല്ല, എന്നാലും ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ.
ഏയ്
യയാതിയുടെ ചരിത്രം കിട്ടിയാ നന്നായിരുന്നു തോന്നിയത്.
ആണോ? ഇവിടെയോ?
എനിക്ക് എല്ലാം പഠിച്ച.
അതൊക്കെ
എല്ലാം പഠിച്ചത്
ആ
സമ്മതിച്ചു, എന്നാലും നമുക്കൊരു ഇഷ്ടം ഉണ്ടാവില്ലേ, കൂടുതൽ ഇഷ്ടം?
ആ ആ രാമായണ ഉൽപ്പത്തി.
അതെന്തായിരുന്നു? ആണോ? അതാണ് ഞാൻ ചോദിച്ചത്.
ആ.
ആഹാ, എന്റെ മലയാളം എന്തോ പ്രശ്നമുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ രണ്ടുപേരും സെറ്റാണല്ലോ. ഇനി നമുക്ക് ആരെ വിളിക്കണം?
Quiz മാസ്റ്ററിനെ
Quiz master
ആരാ quiz master?
Vidhubala madam.
അപ്പൊ vidhubala ചേച്ചി പ്ലീസ് കം.
Shreshtabharatham.
അങ്ങനെ നമ്മുടെ ക്വിസ് മാസ്റ്റർ എത്തിക്കഴിഞ്ഞു. ഇനി ചോദ്യങ്ങൾ കേൾക്കാൻ ഇങ്ങനെ റെഡിയല്ലേ?
യെസ്.
ഇപ്രാവശ്യം ഒരു വെറൈറ്റിക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചേച്ചി ചോദിക്കും. ഈ ക്വിസിലുള്ളതല്ലാതെ നമ്മുടെ പല കാര്യങ്ങളും നമ്മളുടെ കഴിവുകളെ പുറത്തെടുക്കാനൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ചേച്ചി ചോദിക്കും. അപ്പൊ റെഡിയല്ലേ? അപ്പോൾ ഇരിക്കാം. All the very best.
Prepare ചെയ്തു, കോൺഫിഡൻ്റ് ആണ്.
ആ
ആണ്.
അപ്പം നമുക്ക് തുടങ്ങാം.
ആ,
മോളുടെ ശബ്ദമേ വരുന്നുള്ളൂ.
ആ,
varada പറഞ്ഞ പോലെ ആദിഷിന് ശബ്ദം വരുന്നേ ഇല്ല.
ഞാൻ പ്രിപ്പയർ ആണ്.
രാമായണ ഉൽപ്പത്തിയാണ് പ്രിപ്പയർ ചെയ്തത് കൂടുതൽ
അല്ല, ഞാൻ എല്ലാം പ്രിപ്പയർ ചെയ്തു. പക്ഷെ അതായിരുന്നു കുറച്ചുകൂടി അധികം പഠിച്ചത്.
പഠിച്ചത്.
ഉം.
അതെന്തുകൊണ്ടാണ് അത് അധികം കൂടുതൽ പഠിക്കാൻ
അങ്ങനെയല്ല, കോൺഫിഡൻ്റ് ആണത് പഠിച്ചത്.
പഠിച്ചു എന്നുള്ള ഒരു ധൈര്യം വരുന്നത്?
ഉം.
ഇതിനുണ്ട്.
ഏതായാലും നമുക്ക് കിട്ടിയത് ഇതിപ്പോൾ ജനമേജയൻ്റെ സർപ്പസത്രമാണ്. അതിൽ നിന്നുമാണ് ചോദ്യങ്ങൾ വരുന്നത്. അറിയാമല്ലോ.
ആ
നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം.
ആ,
താഴെ പറയുന്നവരിൽ ജനമേജയൻ്റെ സഹോദരൻ ആരാണ്? Options: A Vishnusenan, B Vaivasvathan, C Shrutasenan, D Shatadhanva. Your time starts now.
Option C Shrutasenan. Lock ചെയ്തോളൂ.
Wow, not bad. അത്ര കോൺഫിഡൻ്റാ. അപ്പൊ പിന്നെ എനിക്ക് ലോക്ക് ചെയ്യാതെ നിവർത്തിയില്ല. ലോക്ക് സി ശ്രുതസേനൻ. ഉത്തരം ശരിയായിരിക്കണം അല്ലേ? അതെ.
ആണ്.
ഏതായാലും ശരിയാണോ തെറ്റാണോ ചോദിക്കാതിരിക്കാൻ പറ്റില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, ശ്രുതസേനൻ ശരിയോ തെറ്റോ? ശരി, ഓക്കെ. അതിൽ 10 പോയിന്റ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് 10 പോയിന്റ് കിട്ടി. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ജനമേജയന് അപ്രതീക്ഷിതമായി ഭയമുണ്ടാകട്ടെ എന്ന് ശപിക്കുന്നതാരാണ്? A Shringi, B Durvasavu, C Atri Maharshi, D Sarama. Your timer starts now.
Option D Sarama lock ചെയ്യാം.
Option D Sarama.
Sarama ഉറപ്പാ.
ഉറപ്പാണല്ലോ?
ലോക്ക് ചെയ്തോളൂ.
ലോക്ക് ചെയ്യാം. Please lock option D Sarama. ഭയങ്കര കോൺഫിഡൻ്റ് ആയതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, ശരിയായിരിക്കണം. ഓപ്ഷൻ ഡി സരമ ശരിയോ തെറ്റോ? ശരിയായ ഉത്തരം. അപ്പൊ രണ്ടാമത്തെ ചോദ്യവും കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞു, 20 പോയിന്റായി. എൻ്റെ മോൻ്റെ ഹോബീസ് എന്തൊക്കെയാ?
ഹോബീസ് എന്ന് പറഞ്ഞാൽ വായിക്കും കുറച്ചൊക്കെ ബുക്കുകൾ.
എന്ത് പുസ്തകങ്ങളാണ് വായിക്കുക?
ഞാൻ മഹാഭാരതം വായിച്ചു, രാമായണം, അങ്ങനത്തെ ബുക്കുകൾ.
മഹാഭാരതം ഫുള്ളായി വായിച്ചു
ഫുള്ളില്ല, രണ്ടാമത്തെ പാർട്ട് കുറച്ചുകൂടി, Second part.
ഉണ്ട്. അപ്പൊ രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുമ്പോൾ ഇപ്പൊ ആരുടെ ഇതാണ് വായിക്കുന്നത്? അല്ല, സംസ്കൃതത്തിലാണോ വായിക്കുന്നത്?
അല്ല, മലയാളം.
മലയാളം. ആരുടെ?
മൃഡാനന്ദ സ്വാമികളുടെ.
മൃഡാനന്ദ സ്വാമികളുടെ.
മൃഡാനന്ദ സ്വാമികളുടെ അതാണ് വായിക്കുന്നത്.
മൃഡാനന്ദ സ്വാമി.
അവർ അദ്ദേഹത്തിൻ്റെ തർജ്ജമയാണ് വായിക്കുന്നത്. അപ്പോൾ മലയാളത്തിലായതുകൊണ്ട് പിന്നെ അർത്ഥം പറയേണ്ട കാര്യമില്ല, അതിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ എങ്ങനെ തോന്നി പുരാണം ഇത് വായിച്ചപ്പോൾ, ഇതിഹാസം വായിച്ചപ്പോൾ?
ജസ്റ്റ് നല്ല രീതിക്ക് അത് ഗുണപാഠങ്ങളും എല്ലാം ഉള്ളതാണ്.
അത് ഇപ്പോൾ ഈ പ്രായത്തിൽ ആ കഥകൾ, ആ ഗുണപാഠങ്ങൾ അതൊക്കെ വളരെ ഇതാണ്. അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഫിലോസഫി ഉണ്ട്. അത് മോൾ കുറച്ചും കൂടെ വലുതാവും. ഇത് വായിക്കണം.
ആ
ഇത് ഓരോ പ്രാവശ്യം, ഇത് ഒരു പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ പോരാ, രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇത് വായിച്ചുകൊണ്ടേയിരിക്കണം.
ഉം.
ഈ മഹാഭാരതം, ഇതും രാമായണവും പുരാണങ്ങളും ഒക്കെ വായിച്ചുകൊണ്ടേയിരുന്നാലേ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഡീപ്പർ നോളേജ് കിട്ടുള്ളൂ. കാരണം ഇത് നമ്മൾ വെറും കഥകളായിട്ട് മാത്രമാണ് നമ്മൾ വായിക്കുന്നത്.
ഉം.
പക്ഷേ ഈ കഥകളുടെ ഉള്ളിൽ ഒരുപാട് വളരെ നിഗൂഢമായിട്ടുള്ള കുറേ അർത്ഥങ്ങളും അതിൻ്റെ കുറേ വ്യാഖ്യാനങ്ങളും ഉണ്ട്. അത് മനസ്സിലാക്കിയെടുക്കണം. അത് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പലരോടും ചോദിക്കണം.
ഉം.
ചോദിച്ച് മനസ്സിലാക്കണം. അതിനുള്ള സൗകര്യം നിങ്ങളുടെ സ്കൂളിലുണ്ടോ?
ആ
ഓ,
ഉണ്ടോ?
ആ.
നിങ്ങളുടെ സ്കൂളിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്?
ഞങ്ങൾ സ്കൂളിൽ സംസ്കൃതം, അത് ഞങ്ങൾക്ക് മഹാഭാരതത്തിലെ ഓരോ ശ്ലോകങ്ങളും ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിലൂടെ ആ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളുടെ നമ്മൾ അർത്ഥം പറഞ്ഞു തരുമ്പോൾ അതിലുള്ള ഉള്ളടക്കം നമുക്ക് ആദ്യം വായിക്കുമ്പോൾ മനസ്സിലായില്ലെങ്കിൽ അർത്ഥം പറയുമ്പോൾ ഉള്ളടക്കം ഈ ഒരു 4 വരിയിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വളരെ അത്ഭുതം തോന്നും.
വളരെ അത്ഭുതം. അത് വായിക്ക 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 അത്ഭുതം കൂടിക്കൊണ്ടേയിരിക്കും.
ആ
മഹാഭാരതത്തിലെ ശ്ലോകമായിട്ടാണോ പറയുന്നത്? സംസ്കൃത ശ്ലോകം പറഞ്ഞിട്ടാണ് പറയുന്നത്.
ആ സംസ്കൃതം ശ്ലോകം.
Okay, very good. ഏതായാലും നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. മൂന്നാമത്തെ ചോദ്യം.
ശൃംഗയുടെ ശാപവാർത്ത പരീക്ഷിത്തിനെ അറിയിക്കുന്നതാരാണ്? Options: A Galavan, B Gauramukhan, C Gangeyan, D Kashyapan.
പറഞ്ഞോ.
Your timer starts now.
Option B Gauramukhan. Lock ചെയ്തോളൂ.
Gauramukhan lock ചെയ്യാം.
ആ,
ആജ്ഞാപിച്ചാൽ പിന്നെ എനിക്ക് ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല. ഏതായാലും ബി ഗൗരമുഖൻ ലോക്ക് ചെയ്യൂ. ഉത്തരം ശരിയാണോ തെറ്റാണോ? ശരിയാണ്. നിങ്ങൾ ശരിക്കും പ്രിപ്പയർ ചെയ്ത് വന്ന അല്ലേ? വളരെ നന്നായി. ഇങ്ങനെ തന്നെ വേണം നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും. ഇതിൽ മാത്രമല്ല കേട്ടോ. ഇതിലാരാ ഒരാൾക്ക് ഡോക്ടർ ആവണമെന്നുള്ളത്?
എനിക്കാണ്
എന്ത് സ്പെഷ്യലിസ്റ്റ് ആവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഹാർട്ട് സ്പെഷ്യലിസ്റ്റ് ആവണമെന്നാണ്.
ഹൃദയം. അപ്പോൾ ഹാർട്ടിനെ കയറി പിടിക്കുകയാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥാനമാണ്. വളരെ ഇതാണ് തൊറാസിക് ഇതാണെന്നാണ് പറയുക അവർ, അല്ല തൊറാസിക് സർജൻ എന്ന് പറയും. ഡോക്ടർ ആവണം തോന്നാൻ കാരണം എന്താ?
കാരണം ഈ ഡോക്ടറായി കഴിഞ്ഞാൽ മറ്റുള്ളവരെ സേവിക്കാൻ കഴിയും.
പൊതുവായിട്ട് പലരും അറിയുന്ന ഒരു കാര്യമാണ് ഡോക്ടറെ.
ആ,
പക്ഷെ എത്രയോ ലക്ഷങ്ങൾ ചെലവാക്കി നമ്മൾ ഡോക്ടറെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പൈസ തിരിച്ചു പിടിക്കാനുള്ള വ്യാമോഹം വരുമോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അങ്ങനെയൊന്നുമില്ല, മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുകയല്ലേ.
അങ്ങനെയൊന്നുമില്ല എന്നിപ്പോൾ പറയും. ഏതായാലും കുട്ടി ഡോക്ടർ ആവണ സമയത്ത് ഞാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കും. അപ്പം ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഞാൻ ആലോചിക്കും, ഈ കുട്ടി ശരിക്കും സമൂഹ സേവയാണോ ചെയ്യുന്നത്, ഇല്ലേ കാശിന്. കാശ് വേണം, ഇല്ല എന്നല്ല ഞാൻ പറയണം.
ആ,
തീർച്ചയായിട്ടും കാശ് നമ്മൾ ചിലവാക്കുന്നത് നമുക്ക് തിരിച്ചു കിട്ടണം. പക്ഷേ ഇന്നിപ്പോൾ അതൊരു വ്യാപാരമായി മാറിയതുകൊണ്ടാണ് ഈ ഡോക്ടർ തൊഴിലിനോട് നമുക്കൊരു മതിപ്പില്ലാതെ പോയി. അതാണ്. അപ്പോൾ എൻ്റെയൊക്കെ ഒരമ്മാവൻ ചികിത്സ പലതും ചെയ്തിട്ട് ആ പേഷ്യൻറ്റിന് പൈസ കൊടുത്തിട്ട് വരും. അങ്ങനത്തെ ഒരു അമ്മാവൻ എനിക്കുണ്ടായിരുന്നു. അതുപോലെ ഇല്ലെങ്കിലും എന്തു പറയുന്നു, ഇതുപോലെ ചെയ്യൂ. ആ ഒരു ഇപ്പോൾ നിർധനനായിട്ടുള്ള ഒരാൾ, അയാൾക്ക് യാതൊരു വകയില്ല ഒരു ഓപ്പറേഷൻ നടത്തണം എന്നുണ്ടുള്ളത്,
ഡെഫിനറ്റ്ലി ഞാൻ സഹായിക്കും.
ഉറപ്പാണോ?
ആ.
ഏതായാലും അയാൾക്ക് പൈസ സഹായിക്കും എന്നാണ് പറയുന്നത്, എല്ലാ വിധത്തിലും സഹായിക്കും. ഇത് ഒരുപാട് പേര് കാണുന്ന ഒരു പ്രോഗ്രാമാണ്. ഈ വാക്കുകൾ മാഞ്ഞു പോകില്ല, യൂട്യൂബിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കും. ഡോക്ടറായ നാളെ ഒരു പേഷ്യൻ്റ് വന്ന് ചോദിക്കും, ഉറപ്പാണ്. മോനെന്താവണമെന്ന് ആഗ്രഹം?
എനിക്ക് എഞ്ചിനീയർ ആവണം.
എഞ്ചിനീയർ. എന്ത് എഞ്ചിനീയർ?
മെക്കാനിക്കലായിട്ട്.
മെക്കാനിക്കൽ. കാറിനോടാണോ മോഹം?
ഏ?
കാറുകളോടാണോ?
അല്ല, കാറുകളോടൊന്നുമല്ല, അങ്ങനെയൊന്നുമില്ല.
ഏതാണ്? മെക്കാനിക്കൽ തന്നെ കുറേ ഉണ്ടല്ലോ, ഓട്ടോമൊബൈലുണ്ട്, അല്ലാത്തതും ഉണ്ട്. ഏതാണ്?
അങ്ങനെ ആയിട്ടില്ല, എഴുതിയിട്ടില്ല. കുഴപ്പമില്ല.
ഏതെങ്കിലും ഒന്ന്.
ആ, ഏതെങ്കിലും ഒന്ന്.
അപ്പോൾ കണക്കിൽ കറക്റ്റ് നല്ല മാർക്ക് ഉണ്ടാവാറുണ്ടോ?
ആ, ഉണ്ട്.
എന്ന് 100-ൽ 100. ഏതായാലും വളരെ ഇതാ. അടുത്തേക്ക് നിങ്ങളെ ഹോബീസിൻ്റെ കാര്യം ചോദിക്കാം. നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ജനമേജയന്റെ പത്നിയുടെ പേരെന്ത്? A Sunanda, B Suvarna, C Vapushtama, D Vanaja. Your timer starts now. രണ്ടുപേരും തലയാട്ടിയ പോലെ ഉത്തരം പറയണം.
സി വപുഷ്ടമ.
സി വപുഷ്ടമ. ലോക്ക് ചെയ്യട്ടെ?
ആ,
Lock C Vapushtama. C Vapushtama ശരിയോ തെറ്റോ? കറക്റ്റ് ഉത്തരം. അപ്പൊ നാലാമത്തെ ചോദ്യത്തിനും കൃത്യമായിട്ടുള്ള പറഞ്ഞു. ഇത് വെച്ചാൽ ഇത് പലർക്കും അറിയാത്ത ഒരു ഇതാണ് ഈ വപുഷ്ടമ. ഇത് ശരിക്കും വായിച്ചാൽ മാത്രമേ ഈ ജനമേജയന്റെ പത്നിയുടെ പേരൊക്കെ നമ്മളുടെ ഓർമ്മയിൽ നിൽക്കുള്ളൂ. അത് വളരെ നന്നായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
Thank you.
ഏതായാലും വായിക്കുമെന്ന് പറഞ്ഞില്ലേ, എന്ത് ടൈപ്പ് പുസ്തകമാണ് വായിക്കുക?
ഞാൻ ഇതിഹാസ പുസ്തകങ്ങളാണ് ഇപ്പോൾ വായിച്ചിട്ടുള്ളത്.
കൂടുതൽ പുരാണങ്ങളാണ് വായിക്കുക എന്ന് പറയും.
അല്ല, ആ അധികം ഞാൻ ആ മഹാഭാരതമൊക്കെ.
മഹാഭാരതം അങ്ങനത്തെയാണ് കൂടുതൽ വായിക്കണത്. മോൾക്ക് വായനയില്ല, പാട്ട് കേൾക്കാൻ
അല്ല, പറയിപ്പച്ച പന്തിരുക്കലം അങ്ങനത്തെ പുസ്തകങ്ങൾ ഞാൻ പുരാണങ്ങൾ വായിക്കും. പറയിപെറ്റ പന്തിരുക്കുലം അങ്ങനത്തെ
അങ്ങനത്തെ ഇത്, അതായത് നമ്മളുടെ പൈതൃകത്തിനെ സംബന്ധിച്ചിട്ടുള്ള പുസ്തകങ്ങൾ, അതാണോ കൂടുതൽ താല്പര്യം?
അങ്ങനെ എല്ലാ പുസ്തകവും താല്പര്യമാണ്. പക്ഷെ ഞാൻ വായിച്ചത് എനിക്കിഷ്ടപ്പെട്ടൊരു പുസ്തകമാണ് പറയിപെറ്റ പന്തിരുക്കുലം.
അതെന്താ ഇഷ്ടപ്പെടാൻ കാരണം?
കാരണം ഒന്നാമത് ഞങ്ങളുടെ സ്കൂളിനടുത്തുള്ളൊരു അമ്പലം വായിലാങ്കുന്നിലപ്പൻ.
ഓ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പറയിപെറ്റ പന്തിരുക്കുലത്തിലെ 12-ാമത്തെ പുത്രനാണ് വായിലാങ്കുന്നിലെ അപ്പൻ.
ആ
അപ്പോൾ ആ കഥയായിട്ടും പിന്നെ വളരെ എനിക്ക് ആ അദ്ദേഹ കഥ ജാതി മത ഇതില്ലാതെ സഹോദരന്മാരായിട്ട് കഴിയുന്ന ഒരു കഥയായതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടമാണ്.
12 മക്കളും 12 കുലത്തിലാണ് വളർന്നത്.
ആ അതെ.
12 കുലത്തിലാണ് വളർന്നത്. ആ 12 പേരെ അറിയോ?
ആ ഞാൻ അഗ്നിഹോത്രി, നാറാണത്ത് ഭ്രാന്തൻ, പാണനാർ, പാക്കനാർ, പിന്നെ വായിലാങ്കുന്നിലപ്പൻ, കാഞ്ഞ്
ഓർമ്മയുണ്ടോ? ആ, തിരുവള്ളൂർ, വള്ളോൻ,
വള്ളുവരുണ്ട്. പിന്നെ സ്ത്രീയായിട്ട് കാരക്കലമ്മ, പിന്നെ പാക്കനാർ വേണം,
കാരക്കലമ്മ, പാക്കനാർ പറഞ്ഞു. അപ്പോൾ ഓർമ്മയില്ല.
ചാത്തനില്ലേ, അകവൂർ ചാത്തനില്ലേ?
ചാത്തനുണ്ട്, ചാത്തനുണ്ട്,
മേൽ അകവൂർ ചാത്തൻ,
പെരുന്തച്ഛൻ,
ആ, അകവൂർ ചാത്തൻ എന്നാ പറയാ. ആ അതെ,
അകവൂർ ചാത്തൻ, പെരുന്തച്ഛൻ.
പെരുന്തച്ഛന്.
പെരുന്തച്ഛൻ.
ഏതായാലും അതിപ്പോൾ മോൾക്ക് അതിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, അത് വളരെ നല്ല കാര്യം. പിന്നെ ഇതിപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് പലർക്കും ആരെയും അറിയില്ല. ചിലവർക്ക് ഇത് പന്തീർകുലോ, അതെന്താ പന്തീർകുലം എന്ന് പറയുമ്പോൾ അത് എന്ത് കുലമാണെന്നാണ് ചോദിക്കണത്. അത് 12 ആണെന്നുള്ളത് പോലും അറിയുന്നില്ല. അത്രയും മോശമായിട്ടാണ് ചിലപ്പോൾ എനിക്ക് ചില കുട്ടികളോട് സംസാരിക്കുന്നത്. വളരെ സന്തോഷം മോൾ ഇത്രയെങ്കിലും പറഞ്ഞല്ലോ, വളരെ സന്തോഷമുണ്ട് എനിക്ക്. നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
അഞ്ചാമത്തെ ചോദ്യം, പരീക്ഷിത് മഹാരാജാവ് ശമീക മുനിയോട് ചെയ്ത പാതകം മഹർഷിപുത്രനായ ശൃംഗിയെ അറിയിക്കുന്നത് ആര്? Options: A Atri, B Krishan, C Kushadhwajan, D Kashyapan. Your timer starts now.
Option B Krishan. Lock ചെയ്തോളൂ.
ആ, നിങ്ങൾക്ക് ആൻസർ അറിയുമായിരുന്നു, അതാണ് അത്രയും കറക്റ്റായിട്ട് പറഞ്ഞതല്ലേ? ലോക്ക് ചെയ്യല്ലേ?
ആ.
Please lock option B. ശരിയോ തെറ്റോ? Correct answer. വാവ്, അസലായി. 5 ചോദ്യം കഴിഞ്ഞു, 50 മാർക്കും കിട്ടി. ആറാമത്തെയും ഏഴാമത്തെയും കൂടെ ചോദ്യം ചെയ്താൽ ഫുൾ മാർക്സ് അടിക്കാം, ഉറപ്പല്ലേ?
ആ ആ
നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. സർപ്പസത്രത്തിൽ സർപ്പങ്ങളെ സംരക്ഷിച്ച ജരൽക്കാരുവിൻ്റെ പുത്രൻ ആരാണ്? A Thakshakan, B Vasuki, C Asthikan, D Nastikan. Your timer starts now.
Option C Asthikan.
Lock ചെയ്തു.
ഉറപ്പാണ്?
Lock ചെയ്യാം.
ആ
വാസുകിയല്ല അല്ലേ?
അല്ല, ആസ്തികൻ.
അല്ല അല്ല,
തക്ഷകനും അല്ലേ? തക്ഷകദ്രംഷ്ടമല്ലേ?
ആ
ജരൽക്കാരുവിന്റെ പുത്രൻ ആസ്തികനാണ്.
ജരൽക്കാരുവിലുണ്ടായ പുത്രനാണ് ആസ്തികൻ.
ആസ്തികൻ.
ജരൽക്കാരുവിൻ്റെ പുത്രനാണ്
ആസ്തികൻ.
ആസ്തികന്റെ ജീവിത ദൗത്യമാണ് ഈ നാഗങ്ങളെ സംരക്ഷിക്കുക എന്നത്.
ആസ്തികനാണ്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും.
ആ.
ലോക്ക് ചെയ്യാം നമുക്ക്. സി ആസ്തികൻ ലോക്ക് ചെയ്യാം. ഉറപ്പാണല്ലോ?
ആ
ഉറപ്പ്.
എനിക്കിപ്പോഴും തക്ഷകനാണോ എന്ന് സംശയം. എനിവേ, നിങ്ങൾ കൂടുതൽ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
ആസ്തികൻ.
സി ആസ്തികൻ, ശരിയോ തെറ്റോ? ശരി ഉത്തരം ആസ്തികൻ. ശരി ഉത്തരം. ജരൽക്കാരുവിൻ്റെ പുത്രനാണ് ആസ്തികൻ. കൺഫ്യൂസ് ചെയ്യാൻ നോക്കിയാലും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവില്ല അല്ലേ? അത്ര നന്നായി പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾ ഒരു കുട്ടിക്ക്, നിങ്ങൾ മോൾക്കല്ലേ കോറൽ റീഡിങ് എന്ന് പറയുന്നത്, അതെന്താ അത്?
ആ അതെന്ന് വെച്ചാൽ നമ്മളൊരു ക്ലാസ്സിൽ ഏറ്റവും നല്ല ഇങ്ങനെ വായിക്കുന്നതിനിടയിൽ കൂടെ നല്ല സൗണ്ടുള്ള കുട്ടികളെ സെലക്ട് ചെയ്യും. അതിൽ നല്ല യൂണിഫോമിറ്റി ആയിട്ട് ഡ്രസ്സും അതൊക്കെ ധരിച്ചിട്ട് യൂണിഫോം സൗണ്ടിൽ നമ്മളൊരു നല്ല രസത്തിലൊരു കഥ പറയുക. അപ്പോൾ ആ രീതിയിൽ യൂണിഫോമായിട്ട് നമ്മൾ കഥ പറയുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതായത് ഒരാൾ പറയണതാണോ ഇല്ലേ 2-3 പേര് ഒരുമിച്ച് ചേർന്ന്?
ആ ഒരു ഗ്രൂപ്പായിട്ടൊരു 12 ആൾക്കാരുണ്ടാവും. അതിങ്ങനെ ഒരു യൂണിഫോമായിട്ട് നിന്നിട്ട് പറയലാണ്.
അല്ല, അത് ഞാൻ ചോദിച്ചത് സിംഗിളായി സിംഗിളായിട്ടല്ല, 12 പേരും ഒരുമിച്ച് വായിക്കുക, കോറസ് പാടുന്നത് പോലെ
അല്ലല്ല, ഒരുമിച്ച്. ആ അതെ അതെ, നല്ല എല്ലാവർക്കും നല്ല സൗണ്ട് ഉണ്ടാവും. ഒരേ യൂണിഫോമായിട്ട് സൗണ്ടിൽ പറയും.
കഥ പറയുക, ആ കഥ വായിക്കുക.
ആ കഥ നമുക്ക് ഒരു ഇതുണ്ടാവും, പക്ഷെ നമ്മൾ കാണാപ്പാടായിട്ട് കഥയും പഠിച്ചിട്ടുണ്ടാവും. അതിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ വായിക്കാം.
അത് ശരി. അപ്പം നമ്മൾ ഈ പള്ളിയിലൊക്കെ കോറൽ പാട്ടുകൾ പാടുന്നത് പോലെ അതുപോലെ ഏകദേശം അത് വായിക്കുകയല്ല, കാണാപ്പാടായിട്ട് പറയണം.
ആ ആ വായിക്കല്ല, നമുക്ക് കഥ പഠിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ആ കാർഡ് ഉണ്ടാവും കയ്യിൽ, അപ്പോൾ അത് വെച്ച് വായിക്കുകയും ചെയ്യാം.
ആ, വായിക്കുകയും ചെയ്യാം.
വായിക്കുകയും നമ്മൾ കാർഡ് ഉണ്ടാവും, പക്ഷെ നമ്മൾ ഓഡിയൻസ് നോക്കി പറയുമ്പോൾ കാണാതെ പഠിച്ച് പറയുന്നത്.
ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത്, കോറൽ റീഡിങ് എന്ന് പറയുന്നത്.
കോറൽ. അതെ അതെ. ഒന്ന് ഒരു എക്സാമ്പിൾ കാണിച്ചു തരുമോ ലക്ഷ്മി?
അയ്യോ, അത് ഞാൻ നാലാം ക്ലാസ്സിൽ ചെയ്തതാ.
അതെയോ?
ഇഷ്ടമാണോ ചെയ്യാൻ? ഇത് ഇപ്പൊ നിങ്ങളുടെ സ്കൂളിൽ മാത്രമേ ഉള്ളൂ ഇല്ലേ? പല സ്കൂളുകളിലും ഉണ്ടോ?
ഞാനിത് എൻ്റെ പഴയ സ്കൂളിൽ നിന്ന് ചെയ്തതാണ്.
ഇവിടെ ഉണ്ടോ ഇപ്പൊ നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ?
ഇവിടെ ഞാൻ ഉണ്ടായിരുന്നിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല. ഇവിടെ വന്നിട്ട് ഞാൻ ചെയ്തിട്ടില്ല.
അല്ല സ്കൂൾ, ആ
അവിടെ ഞാൻ എൻ്റെ ഒരു പഴയ സ്കൂളിൽ ചെയ്തതാ.
അല്ല, പഴയ സ്കൂളിൽ ചെയ്തത് ഈ സ്കൂളിൽ അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടോ, ആ ഒരു ഇത് ഉണ്ടോന്നാ ചോദിക്കുന്നത്. ഈ കോറൽ റീഡിങ് എന്നുള്ളത് ഉണ്ടോ?
അത് ഇല്ല.
ഇല്ല. പക്ഷെ ഞാൻ ഒരു സ്കൂളിലും ഒന്നിലും കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് എനിക്കും കോറൽ റീഡിങ് എന്നുള്ളത് ഞാൻ കേട്ടിട്ടില്ല.
കോറൽ റീഡിങ്. അതെ.
അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ ഒരു നാലഞ്ച് പേര് നിന്ന് ഒരേ സൗണ്ടിൽ യൂണിഫോമിലി ഒരേ കാര്യം വളരെ വ്യക്തമായിട്ട് റിസൈറ്റ് ചെയ്യുന്നതിനാണ് ഈ കോറൽ റീഡിംഗ് എന്ന് പറയുന്നത് അല്ലേ?
ഒരേ സൗണ്ടിൽ.
ഓക്കെ, ഞങ്ങളിതുപോലെ ഇത് കണ്ടിരിക്കുന്ന പ്രേക്ഷകർ പലർക്കും ഇത് അറിയണ്ടാവില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നന്നായി. ഏതാമത്തെ നമുക്ക് അവസാനത്തെ ചോദ്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. 60 മാർക്ക് വിൻ ചെയ്ത് നിൽക്കുവാണ്. ഏതായാലും ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോവാം, നമുക്ക് പോവാം. ബ്രഹ്മാവിൽ നിന്ന് ലഭിച്ച മന്ത്രശക്തി കൊണ്ട് പരീക്ഷിത്തിനെ തക്ഷക ദംശത്തിൽ നിന്നും രക്ഷിക്കാൻ പുറപ്പെട്ടത് ആരാണ്? A Kashyapan, B Shameekan, C Markandeyan, D Shringi. Your timer starts now.
Option A Kashyapan. Lock ചെയ്തോളൂ.
Okay, ഏതായാലും ലോക്ക് എ കശ്യപൻ. ഈ ആൻസർ ശരിയാണല്ലേ?
ആ,
ആണല്ലേ?
ആണ്.
ഞാൻ ചോദിക്കട്ടെ, അതും കൂടെ പറഞ്ഞോട്ടെ.
ആ.
എ കശ്യപൻ ശരിയാണോ തെറ്റാണോ? ശരിയാണ്. വളരെ കോൺഫിഡൻറ്റ്. ഇത്രയും കാലം ഇപ്പൊ കുറേ ആൾക്കാർ വന്ന് ഇതിൻ്റെ ചെയ്തു, പക്ഷെ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഒരു കാര്യത്തിനെ പറ്റി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്ന കുട്ടികൾ.
Shreshtabharatham.